വീക്കെൻഡ് എപ്പിസോഡിനോടുള്ള ബന്ധത്തിൽ ലാലേട്ടന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ ലാലേട്ടൻ വളരെ കലിപ്പിലാണ്. ലാലേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് ഈ ഗെയിമെന്ന് നിങ്ങൾക്ക് ഇതുവരെയും മനസ്സിലായിട്ടില്ലേ? അതിനുള്ള മറുപടി ആദ്യം പറയുന്നത് റോക്കിയാണ്, എന്റർടൈൻമെന്റ്, എഡ്യൂക്കേറ്റ്. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുക, എന്നിട്ട് ഇതൊക്കെ തന്നെയാണോ? അടുത്തത് ആ ചോദ്യം തന്നെ രതീഷിനോടാണ്. രതീഷിന്റെ മറുപടി, നമ്മൾ തന്നെ നമ്മെ തിരിച്ചറിയുക. എന്നിട്ട് തിരിച്ചറിയുന്നുണ്ടോ? ഉടനെ ചിരിക്കുന്ന രതീഷിനോട് ചിരിക്കാനല്ല പറഞ്ഞത്, നിങ്ങൾ ഭയങ്കരമായിട്ട് ഇമോഷണൽ ആകുന്നുണ്ടായിരുന്നല്ലോ, എന്താണ് അതിന്റെ കാരണം? അപ്പൊ Janmani വിഷയമാണ് അവിടെ സംസാരിക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് രതീഷ് മറുപടി പറയുന്നത്, സാർ അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം ചെയ്തത് കൊണ്ടാണ്. ഉടനെ ലാലേട്ടൻ, ചെയ്യാൻ പാടുള്ള കാര്യങ്ങളാണോ നിങ്ങളെല്ലാം ഇവിടെ ചെയ്യുന്നത്? പ്രഷറുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരിക്കണം, ഞങ്ങളെ ശല്യം ചെയ്യാൻ വരരുത്. ആദ്യ സന്ദർശനത്തിൽ തന്നെ ലാലേട്ടൻ കട്ടക്കലിപ്പിലാണ്. ഓരോ ആൾക്കാരെയും എടുത്തിട്ട് കൊടയുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും രതീഷിന് കണക്കിന് കിട്ടുന്നുണ്ട്. കഴിഞ്ഞ ദിവസം കൺഫെഷൻ റൂമിൽ ചെന്നിട്ട് അവിടെ വെച്ച് Bigboss ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇത്രയും കിടന്ന് ഷൗട്ട് ചെയ്യുന്നത്? അത് പ്രഷർ താങ്ങാൻ പറ്റാത്തത് കൊണ്ടാണ്. അതിനുള്ള മറുപടിയാണ് ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്, വെറുതെ വീട്ടിലിരിക്കേണ്ട നിങ്ങളൊക്കെ എന്തിനാണ് ഞങ്ങളെ ശല്യം ചെയ്യാൻ വരുന്നത്? അതെ, ബിഗ് ബോസിനും ശല്യമായി തുടങ്ങിയിരിക്കുന്നു രതീഷ്. ലാലേട്ടൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഈ സമൂഹത്തിന് Bigboss എന്ന് പറയുന്ന ഈ ഗെയിം ഷോ കൊടുക്കുന്നൊരു സന്ദേശമുണ്ട്. ആ സന്ദേശം ഒന്നും തന്നെ ഈ കുറി പുറത്തു വന്നിട്ടില്ല. പകരം ഇതിനകത്ത് ഒരു കൂട്ടം ആൾക്കാർ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുകയാണ്. ആ കാട്ടിക്കൂട്ടലുകളുടെ മുൻപന്തിയിൽ നിൽക്കുവാൻ വേണ്ടി രതീഷ് കിടന്ന് പാടുപെട്ടുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇന്ന് ലാലേട്ടന്റെ സംസാരത്തോടു കൂടി കുറച്ചൊക്കെ അയവ് വരും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രതീഷ് ഉദ്ദേശിച്ച കാര്യം ഏറെക്കുറെ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ഹൃദയത്തിനകത്തേക്ക് കയറി പറ്റുക, ഒരു കൂട്ടം ആൾക്കാരെ വെറുപ്പിക്കുക. ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട കമന്റുകളിൽ പല കമന്റുകളും ഇങ്ങനെയായിരുന്നു, വെറുപ്പിച്ച് വെറുപ്പിച്ച് ഒടുവിൽ ഈ മനുഷ്യൻ ഹൃദയത്തിനകത്ത് കയറി തുടങ്ങിയിരിക്കുന്നു. അതെ, അയാൾ ഉദ്ദേശിച്ചത് അത്രമാത്രമായിരുന്നു. അത് ഏകദേശം സംഭവിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത ദിവസം മുതൽ രതീഷ് നല്ല പിള്ളയാകുവാൻ തുടങ്ങും. രതീഷിന്റെ യഥാർത്ഥ നേച്ചറൊക്കെ ഇനിയാണ് പുറത്തു വരുവാൻ പോകുന്നത്. ഇതെല്ലാം ആർട്ടിഫിഷ്യലാണ്, ജനശ്രദ്ധ പിടിച്ചു പറ്റുവാൻ വേണ്ടി. വാലിബൻ എന്ന സിനിമയ്ക്കകത്ത് ലാലേട്ടൻ കൂടെ കൂടെ പറയുന്ന ഡയലോഗ് പോലെ, കണ്ടതെല്ലാം പോയി, കാണാൻ പോകുന്നത് നിജം. അതെ, ഈ വീക്കെൻഡ് എപ്പിസോഡ് കൂടി ഇനി മുതൽ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ വെളിപ്പെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മുഴുവനൊന്നും ആയില്ലെങ്കിലും ഒട്ടൊക്കെ നന്നാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം അതിനായി.